ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി 2 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 13-ാമത്തെ വാക്യം, ഞാൻ വിശ്വസിച്ചു അതുകൊണ്ട് ഞാൻ സംസാരിച്ചു എന്ന് എഴുതിയിരിക്കുന്നത് പോലെ വിശ്വാസത്തിന്റെ അതേ ആത്മാവ് ഞങ്ങൾക്ക് ഉള്ളതിനാൽ ഞങ്ങളും വിശ്വസിക്കുന്നു, അതുകൊണ്ട് സംസാരിക്കുന്നു. ഈ വാക്യത്തിന്റെ സാരാംശം വിശ്വാസത്തിന്റെ ആത്മാവ് എന്നാകും. വിശ്വസിക്കേണ്ടവനിൽ മാത്രം വിശ്വാസം അർപ്പിക്കുക എന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ക്രിസ്തുവിൽ മാത്രം നാം വിശ്വസിച്ചാൽ അതിന്റെ അനുഗ്രഹവും നന്മകളുമുണ്ട്. മറ്റു പലതിനെയും വിശ്വസിക്കുവാനുള്ളതായ ആലോചന ഈ ദുഷ്ടലോകത്ത് പാർക്കുമ്പോൾ ദുഷ്ടന്റെ അധീനതയിലായിരിക്കുന്നതായ നാം അവന്റെ ചിന്തകൾ കൊണ്ടു നെടും. അപ്പോൾ എല്ലാ മനുഷ്യരും വിശ്വസിക്കുവാനുള്ള കഴിവോടുകൂടിയാണല്ലോ ജനിക്കുന്നത്. നന്മ തിന്മകളുടെ ഫലമുള്ള വൃക്ഷം ഒഴികെ ബാക്കി വൃക്ഷങ്ങളുടെ മാത്രം അന്വേഷിച്ചിരുന്നപ്പോൾ ആദാം വിശ്വാസത്തിന്റെ പ്രവൃത്തിയാണ് ചെയ്തത്. ആദാമിനും ഹവ്വയ്ക്കും സർപ്പത്തിന്റെ നുണയോ ദൈവത്തിന്റെ സത്യത്തെയോ ഏത് വേണമെങ്കിലും വിശ്വസിക്കാമായിരുന്നു. അവർ സർപ്പത്തിന്റെ നുണയെ വിശ്വസിച്ചു. അതാണ് ഈ ലോകത്തിന്റെ ശക്തികൾ നമ്മെ ഇപ്പോഴും വേട്ടയാടുന്നത്. അത് സത്യമല്ല എന്നാക്കി, സത്യത്തെ സത്യമല്ലാതാക്കി നമ്മെ നുണയിൽ വിശ്വസിപ്പിച്ച് അസത്യം ചെയ്യിപ്പിക്കാൻ ഒരുങ്ങുന്ന ഈ സാത്താന്യ ശക്തികളെ ജയിപ്പാൻ ഉള്ള കൃപയും കൂടെ നമുക്ക് വിശ്വാസത്തിലുണ്ടായിരിക്കണം. നമുക്കെല്ലാവർക്കും ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു വിശ്വാസമല്ലായിരുന്നു ഇത്. രക്ഷയ്ക്ക് വേണ്ടി ദൈവം വല്ല പ്രത്യേകതരം വിശ്വാസവും ആവശ്യപ്പെടുന്നുണ്ടോ? ഒരിക്കലുമില്ല. അപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട ചിലർക്ക് മാത്രം ഒരു പ്രത്യേകതരം വിശ്വാസം നൽകിയിരുന്നുവോ? അതുമില്ല, തീർച്ചയായും ഇല്ല. ദൈവത്തിന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കായതുകൊണ്ട് മനുഷ്യൻ നഷ്ടപ്പെട്ടു പോയി. മനുഷ്യൻ ആരിൽ വിശ്വാസം അർപ്പിക്കുന്നുവോ അതിനുത്തരവാദി മനുഷ്യൻ തന്നെയാണെന്ന് ദൈവം കരുതുന്നു. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ കർത്താവിനോട് അപ്പോസ്തലന്മാർ വന്ന് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് വിശ്വാസം വർദ്ധിപ്പിച്ച് തരണമേ എന്ന്. അപ്പോൾ കർത്താവ് അവരോടുള്ള മറുപടി, കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ കാട്ടത്തിയോട് നിങ്ങൾ പറഞ്ഞാൽ അത് ഓടിമാറും. അപ്പം അവർ വിശ്വാസം വർദ്ധിപ്പിച്ച് തരണമെന്ന് ചോദിക്കുമ്പം ഉടനെ കർത്താവ് വിശ്വാസം വർദ്ധിക്കട്ടെ എന്ന് പറഞ്ഞില്ല. അപ്പോൾ കർത്താവ് പറഞ്ഞത് കടുകുമണിയോളം വിശ്വാസം ഉണ്ടാകും. നമുക്കെല്ലാവർക്കും വിശ്വാസത്തിന്റെ ഒരേ ആത്മാവിനെയാണ് നൽകിയിരിക്കുന്നത്. ആ വിശ്വാസം ഓരോ ഒരുവനിൽ മാത്രമേ അർപ്പിക്കുന്നുള്ളൂ എങ്കിൽ, അതെ, അത് യേശു ക്രിസ്തുവിൽ മാത്രം ആണെങ്കിൽ, അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, ഞാൻ വിശ്വസിച്ചു. പൗലോസ് പ്രതികരിക്കുന്നു, ഞങ്ങളും വിശ്വസിച്ചു. ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നത് പൗലോസിനു വേണ്ടി ദൈവം ചെയ്തതല്ല. ക്രിസ്തു എന്ന വ്യക്തിയിലും പ്രവർത്തനത്തിലും ആ പ്രവർത്തനത്തിൽ കൂടെ രക്ഷയുടെ അറിവ് അവന് കൊടുത്തതിനപ്പുറം ദൈവം എന്തെങ്കിലും ചെയ്യുവാൻ പൗലോസ് കരുതുന്നില്ല. ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ അങ്ങനെ ആയിത്തീരണമെന്ന് ദൈവാത്മാവ് ആഗ്രഹിക്കുന്നു. പക്ഷേ പ്രശ്നം ഇതാണ്, നാം എന്തിൽ നമ്മുടെ വിശ്വാസം അർപ്പിക്കും? ചിലർക്ക് സഭയിലാണ് വിശ്വാസം, ചിലർക്ക് സ്നാനത്തിലാണ്, ചിലർക്ക് 10 കൽപ്പനകൾ പാലിക്കുന്നതിലാണ്. ഇതെല്ലാം തന്നിൽ തന്നെ വിശ്വാസമർപ്പിക്കുന്നതിന് സമാനമാണല്ലോ. അപ്പോൾ വിശ്വസിക്കേണ്ടവനിൽ മാത്രം വിശ്വാസം അർപ്പിക്കുക എന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. അത് ക്രിസ്തുവിൽ മാത്രം വിശ്വസിക്കണം, മറ്റാരിലും വിശ്വസിക്കാൻ പാടില്ല. വിശ്വാസത്തിന്റെ നായകനെ പൂർത്തി വരുത്തുന്നവനുമായ യേശു ക്രിസ്തുവിനെ നോക്കണം. ക്രിസ്തു എന്ന വ്യക്തിയാണ് രക്ഷിക്കുന്നത്, അല്ലാതെ നമ്മുടെ വിശ്വാസമല്ല. നാം ക്രിസ്തുവിൽ വച്ചിരിക്കുന്ന വിശ്വാസത്തിന് പകരമായി രക്ഷയിലൂടെ നമ്മിൽ എല്ലാ അനുഗ്രഹങ്ങളും കോരിച്ചൊരിയുന്നുണ്ടല്ലോ. അപ്പോൾ ക്രിസ്തുവിലൂടെ എനിക്ക് ലഭിച്ചിരിക്കുന്ന എല്ലാ ദാനങ്ങളെയും കുറിച്ച് ഞാൻ കൂടുതൽ അറിയുമ്പോൾ വിശ്വാസം എന്നിൽ കൂടുതൽ പ്രവർത്തിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ എല്ലാത്തിനെയും ദൈവത്തിൽ വിശ്വസിക്കണ്ടേ? വിശ്വസിക്കുന്നു. പ്രത്യേകതരം വിശ്വാസം ക്രിസ്തുവിനെ കൂടുതൽ അടുപ്പിക്കുന്നില്ല, കൂടുതൽ എന്നെ രക്ഷിക്കുന്നില്ല. ലളിത വിശ്വാസമുള്ളവരേക്കാൾ എന്നെ കൂടുതൽ ഉയർത്തുന്നില്ല. നമുക്കെല്ലാവർക്കും ഒരേ വിശ്വാസമാണുള്ളത്. നമ്മുടെ വിശ്വാസത്തിന്റെ ലക്ഷ്യം വ്യത്യസ്തമാകാം. എന്നാൽ നമ്മുടെ വിശ്വാസത്തിലൂടെ ക്രിസ്തു മാത്രം നമ്മെ രക്ഷിക്കുന്നു എന്നത് മനസ്സിലാക്കി കൃപയിൽ നിന്നാൽ ഈ വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിൽ നമ്മുടെ വിശ്വാസം അങ്ങ് എത്തുവോളം ഉറച്ചു നിൽക്കട്ടെ. അതിനായി നമ്മളെ സമർപ്പിക്കാം. കണ്ണുകളെ അടയ്ക്കാം. പിതാവേ, എല്ലാ മനുഷ്യർക്കും വേണ്ടുന്ന അത്യാവശ്യ ഘടകങ്ങളിലൊന്നായ വിശ്വാസത്തെ എനിക്ക് തന്നതിന് നന്ദി കർത്താവേ. എന്നെ രക്ഷയ്ക്കായി ക്രിസ്തുവിനോട് അടുപ്പിച്ചതിന് നന്ദി. അവിടുത്തെ നാമത്തെ മഹത്വപ്പെടുത്തി എന്നെ അനുഗ്രഹിക്കണം. ഈ വചനങ്ങളാൽ ഞങ്ങളെ അനുഗ്രഹിച്ച് സഹായിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.